അപ്പൊ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, ഹായ് പറ ഋഷി. ഋഷി ഇവിടെ വെള്ളം ഒഴിക്കുവാണ്, ചെടിക്ക് വെള്ളം ഒഴിക്കുക. നിങ്ങളെല്ലാവരും കണ്ടല്ലോ ഗൈസ്. യെസ്, ഇതാണ് ഇവിടുത്തെ പരിപാടി. ഒന്ന് ഈ ബാൽക്കണി കയറിയാൽ ഉടനെ ആ വെള്ളത്തിൽ കളിക്കുക. അതുകൊണ്ട് ഞങ്ങൾ ആ വെള്ളമെല്ലാം ക്ലോസ് ചെയ്തിട്ടിരിക്കുക, കളഞ്ഞിട്ട് വെച്ചിരിക്കുക. ഇല്ലെങ്കിലുണ്ടല്ലോ ഇവിടെ മൊത്തം വെള്ളത്തിൽ കളിയായിരിക്കും. യെസ്, അപ്പോൾ അതല്ല നമ്മുടെ ടോപ്പിക്. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചേട്ടനിപ്പോൾ ട്രാവലിംഗ് സീരീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൊച്ചി ടു UK. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടന് കുറേ പരിപാടികളൊക്കെ വേണ്ടി വരും. അപ്പോൾ ചേട്ടൻ യൂസ് ചെയ്യുന്നൊരു ഫോൺ മാത്രമാണ്. അപ്പോൾ ചേട്ടന് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചൊരു സാധനമാണ് ആപ്പിൾ iPad Pro 11 ഇഞ്ചിൻ്റെ ഈ സാധനമാണ് ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ M4 ടൈപ്പാണ്. അപ്പോൾ നല്ല ഹൈ സ്പീഡുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത് ഗിഫ്റ്റായിട്ട്. എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ്റെ ലാപ്ടോപ്പ് ചേട്ടൻ അബിക്ക് കൊടുത്തായിരുന്നു. പിന്നെ ഇപ്പോൾ ചേട്ടൻ്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്ന പ്രശാന്ത് അല്ലേ, പ്രശാന്ത് ഇവിടെ ഉണ്ട് കേട്ടോ. പ്രശാന്താണ് ഈ ക്യാമറ പിടിച്ച് തരുന്നത് എനിക്ക്. ഹലോ പ്രശാന്തേ, hello പറയാ, ഹലോ ഹലോ hello പറയാ, hello Hello hello.
Yes, hello hello hello.
Prashant ഇവിടെ ഉണ്ട്. അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ വേറൊരു ഐപാഡ് ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു. എനിക്ക് എൻ്റെ വീഡിയോസിന് എന്തെങ്കിലും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനും പിന്നെ ഋഷിയുടെ സ്കൂളിൽ തന്നെ ആവശ്യം വന്നാലൊക്കെ എനിക്ക് ആവശ്യം വരുമല്ലോ ഐപാഡ്. അപ്പോൾ അതിന് വേണ്ടി ഐപാഡ് ഞാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ ആകെ യൂസ് ചെയ്യുന്നത് ഐഫോണാണ്. അപ്പോൾ ഐഫോണിൽ തന്നെ ചേട്ടന് വിസ ഒന്നും അപ്ലൈ ചെയ്യാൻ പറ്റൂല. പിന്നെ ഓരോ രാജ്യത്ത് പോകുമ്പോൾ ഈ വിസ വേണ്ടി വരും. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാവുന്നുണ്ട് ചേട്ടന്. അപ്പം അങ്ങനെയൊക്കെ ഓർത്തിട്ടാണ് ഞാൻ ചേട്ടന് വേണ്ടിയിട്ട് ഈ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ചേട്ടന് കൊടുക്കാം. ചേട്ടൻ സ്വിമ്മിംഗ് പൂളിൽ പോയിരിക്കുക. ചേട്ടൻ അയ്യോ വീഴല്ലേ വീഴല്ലേ. ഇവിടെ കുറേ ചെടികൾ അമ്മ നട്ടു വെച്ചിട്ട് ഇതൊക്കെ ഞാനൊരു വീഡിയോ ചെയ്യാം. അമ്മയ്ക്ക് കാലൊന്ന് സുഖമാവട്ടെ. അപ്പം അമ്മ തന്നെ പറയും അമ്മ എന്തൊക്കെയാണ് ഇവിടെ ചട്ടിയിൽ നട്ടു വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെ കാണാം. അപ്പോൾ വാ, നമുക്ക് ചേട്ടനെ പോയി സർപ്രൈസ് കൊടുക്കാം. ഹലോ, അപ്പോൾ ചേട്ടൻ ഇവിടെ ഉണ്ട്, നമുക്ക് കൊടുക്കാം.
വാ, വാ നീ.
ഓക്കെ കേട്ടോ.
നീ ഇവിടെ വന്നിരിക്ക്, വാ, വാ, ഇവിടെ വന്നിരിക്ക്, വാ.
ഹലോ സർ, മോളിൽ കയറി വരുന്നോ?
ആയി. ഇല്ല, കുറച്ചു നേരം വെള്ളത്തിൽ കിടക്കും. നീ വരുന്നോ? വാ, ചാട്.
ഇല്ലല്ല, എനിക്ക് വേഗം പോ, ഒരു സംഭവമുണ്ട്.
സംഭവം പിന്നെ വാ.
അത് പിന്നെ ഇങ്ങോട്ട് വാ.
ഇപ്പൊ പറ്റില്ല. ഞാൻ ഋഷി ബാടാ, ഋഷി ബാടാ, സ്വിമ്മിംഗ് പൂൾ വാ.
പൂള് പിന്നെ, പൂള് പിന്നെ ഇങ്ങ് വാ. അന്ന് വാ, അന്നു പറയുന്ന കേക്കുന്നു.
ഞാൻ ഇപ്പൊ ഒന്ന് ഇറങ്ങിയല്ലേ ഉള്ളൂ.
ഇല്ല, ഇപ്പൊ വാ, ഇപ്പൊ വാ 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 വാ.
കുറച്ച് കഴിഞ്ഞിട്ട്, കുറച്ച് കഴിഞ്ഞിട്ട്, കുറച്ച് കഴിഞ്ഞിട്ട്.
ഇല്ല,
വാ, ഇപ്പുറത്തോ ഇപ്പുറത്തോ. വാ നീ ഇപ്പുറത്ത്.
അന്നു ഇങ്ങോട്ട് വാ. അന്നു കേറി വരുന്നുണ്ടോ നോക്കിയേ.
Yes yes.
വേഗം വാ, വേഗം വാ.
എന്തുവാടാ, വീഡിയോ എടുക്കാണോ?
ടീഷർട്ട് ടീഷർട്ട് വാ, നമുക്ക് പോയി കൊടുക്കാം കേട്ടോ guys.
പ്രശാന്ത വാടാ, വെള്ളത്തിൽ ചാടാം വാ. വാ, എന്തിനാ പേടിക്കുന്നത്? എന്തിനാ നിനക്ക്? ഇതെന്തുവാ ഗിഫ്റ്റാ?
This is a gift for you.
അതിന് എന്റെ ബർത്ത്ഡേ ഒന്നും അല്ലല്ലോ.
But you are struggling with your phone in the run during KL to UK അല്ലേ?
ipad pro ഇത് ഓൾറെഡി ഒരെണ്ണം ഉണ്ടല്ലോ ഐപാഡ്.
അത് എനിക്ക് വേണമല്ലോ. So I bought this new one, the latest model for you.
ആ, നീ കൂടെ അറിഞ്ഞോണ്ടാ?
എനിക്കറിയില്ലായിരുന്നു.
So this is the back cover and the charger.
അത് ശരി. ഐപാഡിന്റെ charge ഇതിനകത്ത് ഉണ്ടാവില്ലേ?
ഉണ്ടാവും, പക്ഷെ ഒരു എക്സ്ട്രാ ചാർജർ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
വാവ്, അത് കൊള്ളാലോ പരിപാടി.
നോക്ക് നോക്ക്, തുറക്ക് തുറക്ക്.
Thank you, thank you so much, thank you so much.
എനിക്ക് നനയണ്ട, എനിക്ക്
ആ നനഞ്ഞുള്ള കെട്ടിപ്പിടുത്തം മതി നിനക്ക്. ദേ പൈപ്പ് തുറന്നു വിട്ടേ.
നനയ്ക്കുന്നു. എന്തിനാണ് പൈപ്പ് തുറന്നത്? Unlock, unlock, sorry, unbox, unbox.
Unbox ചെയ്യാനാ? ഇത് ഭയങ്കര സർപ്രൈസ് ഐപാഡ്.
Thank you, thank you.
നോക്ക്, ഐപാഡ് ഐപാഡ് പൊട്ടിക്കട്ടെ? വേണ്ടേ? ഇറക്കി വിടറി, പോയി കളിക്കട്ടെ. IPad unboxing. ഇത് കൊള്ളാലോ.
Pipe തുറന്ന അടി കിട്ടി. പൈപ്പ്
സ്വിമ്മിംഗ് പൂളിൽ നിന്ന് എണീപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഐപാഡ് കൊണ്ട് തന്നിട്ട് iPad unboxing. Wow, space grey. എനിക്ക് ഇഷ്ടമുള്ള കളറാ സ്പേസ് ഗ്രേ. സ്പേസ് ഗ്രേ അല്ലല്ലോ അത്, ഇത് എന്തോ സ്പേസ് ഗ്രേ എന്നല്ലല്ലോ ഈ കളറിന്റെ പേര്. ബ്ലാക്ക്. എന്ത് ബ്ലാക്ക് അത്?
ആ എനിക്കറിയത്തില്ല.
അയ്യോ, ഇതിനൊരു കളർ ഉണ്ടല്ലോ, അതിന് പേര് മറന്നുപോയല്ലോ. ആ, എനിക്കിഷ്ടമുള്ള കളറായത്. ഗ്രേ എനിക്കിഷ്ടമല്ല, ഇതാണ് എനിക്ക് ഇഷ്ടമുള്ള കളർ. ഇത് നൈസ്. ഇത് ഭയങ്കര സ്ലിം അടി,
ആ പിന്നല്ല.
ഇത് ഭയങ്കര സ്ലിം, ലൈറ്റ് വെയിറ്റ്.
ഇഷ്ടപ്പെട്ടോ?
ഞാൻ എന്തായാലും വെയിറ്റ് കുറഞ്ഞ സാധനങ്ങൾ ഇങ്ങനെ ലൈക്ക് മറ്റേ ഐപാഡിന് വെയിറ്റ് കൂടുതലായത് കൊണ്ട് ഞാൻ എടുത്തോണ്ട് പോവായിരുന്നത്.
ഇഷ്ടപ്പെട്ടോ? വെയിറ്റ് കൂടുതലാ.
This is nice.
ഋഷി ഇവിടെ വന്നേ, ഇത് നോക്കടാ.
ഇത് ശരിക്കും നമ്മൾ പണ്ടത്തെ നമ്മുടെ സ്ലേറ്റ് പെൻസിലില്ലേ, അതേപോലെ ഉണ്ട്.
സത്യം.
ഇതിന് മറ്റേ പേനയും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്ലേറ്റ് പെൻസിലായി. ഇത് ഋഷി കാണണ്ട, ഋഷി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ എടുത്തോണ്ട് എന്തായാലും കൊള്ളാട്ടോ, ഇഷ്ടമായി.
പേന നിങ്ങൾ വാങ്ങിച്ചോ കേട്ടോ. പേന നിങ്ങൾ വാങ്ങിക്കണം കേട്ടോ. പേനൊന്നും ഞാൻ തരത്തില്ല കേട്ടോ.
ഇതിന് ഓ വാ, ബ്ലാക്ക് കേബിള് പൊളിച്ച്.
വാ, അടിപൊളി. ആരും കക്കത്തില്ല.
അതെന്താ ഇത് കണ്ടില്ലേ, ബ്ലാക്ക് കറുത്ത കേബിള്.
ബ്ലാക്ക് അല്ലേ?
ശരിക്കും ഐഫോൺ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കേബിൾ വൈറ്റ് ആണ്. അത് 2-3 മാസം ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ കളറാവും.
കറുത്ത, അതെ സത്യം.
അപ്പോൾ എന്തായാലും
അല്ല, ഇത് മാത്രം, അത് മാത്രമല്ല, ഈ സാധനം വേഗം ആൾക്കാർക്ക്
പക്ഷെ ഇത് കൊള്ളൂല. ഇത് 20 വാട്ട്സിന്റെ സാധാരണ ചാർജറാണ് വെച്ചേക്കുന്നത്. ഇത് വെച്ചിട്ട് ഇത് കുറേ ടൈം എടുക്കും ചാർജ് ആവാനായിട്ട്.
അതെന്തായാലും ഇതുണ്ടല്ലോ.
അതുണ്ട്. ഇതെന്താ സംഭവം? ഐപാഡ് സ്റ്റിക്കേഴ്സാ,
ആ,
എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാട്ടോ, കൊള്ളാട്ടോ പരിപാടി.
did you like it?
Nice, I like it. ഇത് എവിടെ നിന്ന് വാങ്ങി?
അതൊക്കെ ഊഹിക്കാന്നേ ഉള്ളൂ.
ഐറ്റം കാശ് കൊടുത്താ?
ആ പിന്നല്ല. ആ ആ ആ Credit card,
കൊടുത്താ? ഞാൻ കൊടുക്കേണ്ടി വരുമോ? കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് അതിന്റെ ബില്ലൊന്ന് കൊടുത്തേക്കണേ.
credit card.
Credit card. ആ, ഇന്ന കാശ് എവിടാ പോകുന്നേ? ആ അക്കൗണ്ടിൽ നിന്നാ പോകുന്നേ.
Sujith.
സ്വാഭാവികം. പേര് ഗിഫ്റ്റ് ക്രെഡിറ്റ് കാർഡ് വെച്ച് പേയ്മെന്റ് ചെയ്തു, എന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകും. കൊള്ളാം. ഇതെങ്ങനെ പൊട്ടിക്കുന്നേ?
അതങ്ങനെ ഒരു മയത്തില് മാൻ.
ഞാൻ പൊട്ടിക്കുന്നു. എനിക്ക് മായമില്ല, നിനക്കറിയത്തില്ലേ? ഞാൻ മയത്തിന്റെ ആളല്ല.
ഇത് ഇവിടെ പൊട്ടിക്കണം, എന്നാലേ അത് വരത്തുള്ളൂ.
അവിടെ പൊട്ടിക്കണ്ട. ഇത് ഏതാ കളർ? ബ്ലാക്ക് ആണോ?
ആ അത് ബ്ലാക്കാ. കീബോർഡ് വേണമല്ലോ.
കീബോർഡ് വേണ്ട, കീബോർഡ് ഭയങ്കര വെയിറ്റ് ആയിരിക്കും ഇവിടെ, അതാ പ്രശ്നം. കീബോർഡ് ആകുമ്പോഴത്തേക്കിന് ഇതിൻ്റെ ആ വെയിറ്റും കൂടെ ഞാൻ പൊക്കിക്കൊണ്ട്, അല്ല അത് ഇതിന് മാച്ച് ആവില്ല.
കീബോർഡ് ഒരെണ്ണം എൻ്റെ ഉള്ളതുകൊണ്ടാണ് ഞാൻ
ഇതെന്താ സംഭവം എന്നറിയോ? ശരിക്കും ഈ സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ യമണ്ട സാധനമാണ്.
ഇത് കുറെ നാളായി എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഇരിക്കായിരുന്നു.
ഇതിപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ കഴിഞ്ഞ മാസം. ഞാൻ ആക്ച്വലി വാങ്ങണമെന്ന് ഇരിക്കുകയായിരുന്നു.
അപ്പൊ ഞാൻ നോക്കിയപ്പോ എൻ്റെ ഉദ്ദേശം നോക്കിയപ്പോ ഞാൻ വിചാരിച്ചു എന്നാ ശരി, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്.
ഓക്കെ, ഞാൻ കൊടുക്കണം അത്ര വേറെ സംഭവമൊന്നുമില്ല. പ്രശാന്തേ ബുദ്ധി കേട്ടോ. ഇത് ശരിക്കും M4 ചിപ്പാണ്. അതായത് പ്രീവിയസ്
ഇതിൻ്റെ അരച്ച് കുലുക്കി കലക്കി കുടിച്ചിരിക്കുവാണ് ഈ മനുഷ്യൻ.
അത് M2 ആണ് ഇതിന് മുമ്പുണ്ടായിരുന്നത്. ആ M2നെക്കാട്ടി ഭയങ്കര പെർഫോമൻസ് ഉള്ള സാധനമാണിത്. M4 ചിപ്പാണ്. അതായത് നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ ആപ്പിളിൻ്റെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, M4 എന്താ M2 എന്താന്നൊക്കെ ഉള്ളത്. വാ, ഇതും കൊള്ളാട്ടോ, ഇതും കൊള്ളാട്ടോ, അടിപൊളി.
ആപ്പിൾ ഭ്രാന്തനാ.
ഇതിപ്പോൾ മാച്ചായി, ബ്ലാക്കും ബ്ലാക്കും കണ്ടില്ലേ?
ആ പിന്നെ
ആ, ഇത് കൊള്ളാം കേട്ടോ. ഇതിൽ ശരിക്കും സാധാരണ USB പിന്നെ രണ്ട് USB C ഔട്ടും ഉണ്ട് ഇതിന്.
C,
ഇത് കൊള്ളാം. ഇത് മറ്റേ നത്തിങ്ങിൻ്റെ അല്ലേ? ആ, നത്തിങ്ങിൻ്റെയാ. CMF by Nothing. Nothing phone ഇറക്കുന്ന അവരുടെ സാധനമാണിത്. Okay, very good. Thank you so much Swetha. അപ്പോൾ ഇത് കിട്ടുന്ന സാധനമാണ്.
you welcome.
This is an asset. അപ്പോൾ ഇനിയിപ്പോൾ ഇതും കൂടെ നമുക്ക് കൊണ്ട് നടക്കണം. ഇത് കോൺഫിഗറേഷനൊക്കെ ചെയ്യണം, അതൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം.
എൻ്റെ കൈ ചൊറിയുന്നു, എൻ്റെ കയ്യിൽ നിന്ന് കാശ് പോയതല്ല, അതുകൊണ്ടാണ്.
എന്തിനാ നിന്റെ കയ്യിൽ നിന്നല്ലല്ലേ കാശ് പോകുന്നത്, എൻ്റെ കയ്യിൽ നിന്ന് തന്നെയല്ലേ കാശ് പോകുന്നത്.
എന്തെങ്കിലും ആയിക്കോട്ടെ, എൻ്റെ ക്രെഡിറ്റ് കാർഡ് ബാലൻസ് തീരും. യു സി, ഞാൻ സൂക്ഷിച്ച്
അത് ഞാൻ നിന്റെ പേര് അവളുടെ ക്രെഡിറ്റ് കാർഡ്, ആ ക്രെഡിറ്റ് കാർഡിന്റെ പൈസ പോകുന്നത് എൻ്റെ അക്കൗണ്ടിൽ നിന്ന്.
അല്ലല്ല അല്ലല്ല, my own account ഇതാ പോകുന്നത്.
നിന്റെ അക്കൗണ്ടിൽ കാശ് തരുന്നത് എവിടെന്നാ? നീ ഇപ്പൊ വീഡിയോ ഇട്ട് തുടങ്ങിയല്ലേ ഉള്ളൂ.
സാലറി ഫ്രം tech travel
അതെ, വീഡിയോ ഇട്ട് തുടങ്ങിയല്ലേ ഉള്ളൂ. എന്തായാലും ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ.
കഴിഞ്ഞ കാര്യം.
അപ്പോൾ thank you so much. അപ്പോൾ ഇതെല്ലാം കൂടെ റൂമിൽ കൊണ്ട് വെച്ച ചേട്ടനൊന്നുകൂടെ കുളിച്ചിട്ട് വരാമേ.
Yes, you are welcome.
ഉമ്മ വേണ്ടേ? അങ്ങനെ പറയില്ല, ഉമ്മ വേണ്ടേ?
ഉമ്മക്ക് തന്നോ, കുഴപ്പമില്ല.
ഋഷേ, ഞാൻ അമ്മയ്ക്ക് ഉമ്മ കൊടുക്കാം വേണോ? ഉമ്മ എവിടെ? അവനൊരു പ്രശ്നമില്ല, അവൻ മൈൻഡില്ല.
വെള്ളത്തിൽ കൈയിട്ടിട്ട് കുളിച്ചോണ്ടിരിക്കും അവിടെ. ഇങ്ങനെ
ഞാൻ അവനെ ഒന്ന് വെള്ളത്തിലിറക്കാൻ ശ്രമിച്ചോട്ടെ.
പറ്റൂല.
ഇതെന്ത് സംഭവം?
അത് ചെറിയൊരു video, this is a surprise video.
അത് ശരി, ഓക്കെ.
അതുകൊണ്ട് മാത്രം. സോ this video ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയെ കാത്തിരിക്കൂ. ബൈ.